ഹായ് ഗൈസ്,
ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു അല്ലേ?
ഞാനും
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ നമ്മള് ഒരു അമ്മയ്ക്കൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ഞങ്ങളെ കൊണ്ട് പറ്റുന്നത്. കാരണം അമ്മ കുറച്ച് നാളായി ഒരു കാര്യം ആഗ്രഹിക്കുന്നു. അപ്പോൾ അതെങ്ങനെ എന്തെന്ന് വെച്ചാൽ നമ്മുടെ യൂട്യൂബിൽ നിന്ന് നിങ്ങൾ തന്ന സപ്പോർട്ടിൻ്റെയും സ്നേഹത്തിൻ്റെയും ഇതുകൊണ്ട് നമുക്ക് യൂട്യൂബിൽ നിന്ന് സാലറി കിട്ടി. അപ്പോൾ അതിൽ നിന്ന് അമ്മയ്ക്ക് ഒരു സാധനം വാങ്ങിച്ചു കൊടുക്കാം. അപ്പോൾ എൻ്റെ ലൈവിൽ വന്നവർക്ക് അറിയാൻ പറ്റും ഞാൻ ഈ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ എന്താണ് വാങ്ങി കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും ഇനിയും സപ്പോർട്ട് വേണം, സ്നേഹവും കൂടെ വേണം. അപ്പോൾ നമുക്ക് അമ്മയ്ക്ക് ഇത് വാങ്ങിച്ചു കൊടുത്താലോ? കാരണം നമുക്ക് ഫസ്റ്റ് സാലറി കിട്ടിയതിൻ്റെ സന്തോഷം എന്നും എപ്പോഴും നമ്മുടെ ഓർമ്മയിലിരിക്കണം.
ഓർമ്മയിലിരിക്കേണ്ട ഒരു സാധനമാണ്.
പിന്നെ ഏതൊരു അമ്മമാരുടെ ആഗ്രഹമായിരിക്കും മക്കള് നല്ല നിലയിലെത്തുക എന്നുള്ള, അവരിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് പ്രതീക്ഷിക്കുക എന്നുള്ളത്. അത് നമ്മുടെ അമ്മയ്ക്ക് നമ്മൾ നിറവേറ്റി കൊടുക്കുകയാണ്. ഞങ്ങളുടെ കൂടെ നിങ്ങളും ഉണ്ടാവണം, ഞങ്ങളുടെ സന്തോഷം നിങ്ങളും പങ്കാളികളാവണം. അപ്പോൾ നമുക്ക് പോയാലോ? പോരെ.
കമോൺ.
അപ്പോൾ നമ്മളൊന്നും നോക്കാതെ തന്നെ നേരെ കോതമംഗലത്തേക്ക് പോവുകയാണ്. നമ്മളവിടെ ചെന്ന് നേരെ എ ടി എമ്മിൽ പോയി പൈസ എടുക്കും. പൈസ എടുത്തിട്ട് അമ്മേനെയും കൊണ്ട് കോതമംഗലം ഷോപ്പിൽ പോയി ഫ്രിഡ്ജ് എടുക്കാമെന്നാണ് ഞങ്ങളുടെ പ്ലാൻ. എന്താവും എന്നൊന്നും നമുക്കറിയില്ല. അമ്മ വഴക്ക് പറയും ഒന്നും എനിക്കറിയില്ല. അപ്പോൾ നേരെ കോതമംഗലം എ ടി എമ്മിലേക്ക് പോരെ. അങ്ങനെ ഞാൻ എ ടി എമ്മിലേക്ക് വന്നിട്ടുണ്ട്. എ ടി എം കാർഡൊക്കെ എടുത്ത് കൈയൊക്കെ നല്ല ടെൻഷൻ അടിക്കുന്നുണ്ട്. കാരണം കുറേ നാളുകൾക്ക് ശേഷം എന്ന് വെച്ചാൽ ഒരു സത്യം പറഞ്ഞാൽ അഞ്ചാറ് മാസമായി എ ടി എമ്മിൽ നിന്നൊക്കെ പൈസ എടുത്തിട്ട്. അങ്ങനെ ഞാൻ വരാറില്ല എ ടി എമ്മിലൊന്നും. അപ്പോൾ പുതിയ എ ടി എം കാർഡാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ കന്നിയോട്ടെന്നൊക്കെ പറയുന്ന പോലെ ആദ്യമായിട്ട് ഞാൻ എ ടി എമ്മിൽ നിന്ന് ഇപ്പോൾ പൈസ എടുക്കുകയാണ്. ആ പുതിയ കാർഡാണ് പൈസ എടുക്കണം. ആദ്യം ഞാൻ എടുത്തു. കാരണം അത് വർക്കാ ചിലടത്തൊക്കെ രണ്ടായിരം ആയിരം രൂപയൊക്കെ ചില സമയത്ത് കിട്ടുള്ളൂ. അപ്പം ഞാൻ വർക്കാവുമെന്ന് അറിയാൻ വേണ്ടി ആദ്യം ഞാൻ കുറച്ച് പൈസ എടുത്തു നോക്കി. അത് അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടാണ് രണ്ടാമത് ഞാൻ എടുക്കണത്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന കാര്യം ഫോണിൽ മറന്നുപോയി. അത് കഴിഞ്ഞ പിന്നെയാണ് രണ്ടാമത് വീഡിയോ എടുത്തത് കേട്ടോ. ഈ രണ്ടാമത് എടുക്കണ പൈസയുടെ വീഡിയോ എടുത്ത് തുടങ്ങിയത്. അപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി. കാരണം ഒത്തിരി സന്തോഷമായി കേട്ടോ. ഇതിനെന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഈശ്വരനോട് ഒരുപാട് നന്ദി. ഇനി അങ്ങോട്ടും എല്ലാവരും കൂടെ വേണം. അധ്വാനിച്ച പൈസ നമ്മുടെ കൈ കിട്ടുമ്പോഴുള്ള നിമിഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ലായിരുന്നു. അമ്മേ
അമ്മ വിളിക്കുന്നത്.
അല്ലേ കുക്കു, ഇവിടെ വന്ന് അത് കട്ടാക്കി. എടി കട്ടാക്കടി കുക്കു.
അമ്മ ആര് പറഞ്ഞു?
കട്ടാക്കൂല, കാര്യം പറഞ്ഞു. എന്താ മുഖത്ത് എന്തോ ഒരു വല്ലായ്മ? പറ
അല്ല, എനിക്കൊന്നും മനസ്സിലാവണില്ല, അതുകൊണ്ടാ.
അമ്മ.
കുക്കുവിന്റെ ഫസ്റ്റ് സാലറി. അപ്പൊ കുക്കു അമ്മയ്ക്ക് വേണ്ടി ഒരു സാധനം മേടിക്കാനാണ് ഇവിടെ വന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനം, പേര് പറയുന്നില്ല, കാണിച്ചു തരാം. നമുക്ക് ഇഷ്ടമുള്ള ഒരു സാധനം, ഒന്ന് ആഗ്രഹിച്ച ഒരു സാധനം കുക്കു മേടിച്ചു തരാൻ പോവുകയാണ്.
അല്ല, ഇവിടെ നിന്നിട്ട് ഇവിടെ നിങ്ങളെ കുക്കു
അത് അതിന്റെ ഉള്ളിൽ കയറുമ്പോ അത് ഞാൻ തൊട്ട് കാണിച്ചു തരാം.
ബാ അമ്മ, ബാ അമ്മ.
കം. ആ.
അവിടെ രണ്ട് ചേട്ടന്മാർ
അമ്മ കാണാനുള്ള പൂരം എങ്ങനെ പറഞ്ഞറിയിക്കുന്നു?
കാണാ.
അവിടെ രണ്ട് ചേട്ടന്മാർ ഫുഡ് ബാമേ,
എടി സംഭവം ഇവിടെ വന്നിട്ട് അങ്ങനെ നിങ്ങക്ക്
ഞാൻ പറഞ്ഞുതരാം, ബാ ബാമേ. വന്നതല്ലേ സ്ഥിതിക്ക് കേറിയിട്ട് പോവാം, ബാ.
ഇവിടെ വന്നിട്ട് കേറാൻ.
അമ്മ ഇങ്ങോട്ട് വാ, അമ്മയ്ക്ക് എന്നെ വിശ്വാസം ഇല്ല, അമ്മ ഇങ്ങ് വാ.
വാ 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 വാ.
വാ അമ്മേ വാ. അവിടെ ചേ അമ്മ നമ്മുടെ അടുത്തുള്ളൊരു ചേട്ടൻ നമ്മളെ കാണാൻ വിളിച്ചിട്ടുണ്ട് ഇവിടെ.
പിന്നെ ഇവിടെ നിന്നിട്ട് കാണാനാ.
വാ,
വാ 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 വാ. ആ നീ എനിക്ക് ദേഷ്യം വരും, തമാശ ഓവറാവക്കല്ലേ.
ഓവറല്ല, വാ വാ കേറ്. ദേ അവള് കേറി പോയത് കണ്ടോ? അമ്മ കേറ്, കേറമ്മേ.
എടി ഇവിടെ എന്താ സംഭവം ആദ്യം പറ.
അമ്മ കേറ്, ഞാൻ കാണിച്ചു തരാം എന്താ സംഭവം.
ചുമ്മാ കുഞ്ഞു കളിക്കലുണ്ട്.
അപ്പോൾ നമ്മൾ ഷോപ്പിലേക്ക് കയറുകയാണ്. അമ്മയ്ക്ക് ഇതിലെന്താണ് എങ്ങനെയാണെന്ന് ഒന്നും മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇത് കോതമംഗലത്തുള്ള പിട്ടാപ്പിള്ളി ഷോപ്പാണ് കേട്ടോ. മുപ്പതാമത്തെ ആനിവേഴ്സറി പ്രഖ്യാപിച്ച് അവർക്ക് അതിൻ്റേത് ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിത് ഇതെല്ലാം ചുറ്റി നടന്ന് കാണിച്ചു തരാവേ.
അമ്മേ, അമ്മക്ക് ഇഷ്ടമുള്ള എന്താണോ ആ ഫ്രിഡ്ജ് അങ്ങ് എടുത്തോ. എടുത്തോ, ഒന്നും നോക്കണ്ട, എടുത്തോ.
അമ്മയ്ക്ക് ഒരുപാട് ഒരുപാട് സന്തോഷവും അതുപോലെ തന്നെ സങ്കടവും വന്നു. കാരണം ഒട്ടും പ്രതീക്ഷിക്കാതെ കൊണ്ടുവന്നൊരു നിമിഷമാണിത്. കാരണം ഞങ്ങൾക്കും ഒരുപാട് ഒരുപാട് സന്തോഷമായി. അമ്മയുടെ ആ നിപ്പും ആ നോട്ടവും ആ ഉള്ളിലൊരു ചെറിയ ചെറിയൊരിതും എല്ലാം ഞങ്ങൾക്ക് ഭയങ്കര ത്രില്ലായിരുന്നു. അപ്പോൾ അമ്മേനെ ഉള്ളിലെ എല്ലാ ഫ്രിഡ്ജിൻ്റെയും കാണിച്ചു കൊടുക്കോട്ടെ, ചേട്ടൻ ഏത് രീതിയിൽ വേണം നോക്കിക്കോളാൻ പറഞ്ഞ്. അപ്പോൾ നമുക്ക് ആ ഷോപ്പിൽ നിന്നൊരു കുട്ടി സബ്സ്ക്രൈബറിനെ കിട്ടിയിട്ടുണ്ട്. അശ്വിൻ എന്നാണ് പേര്. അവൻ അശ്വിൻ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവൻ്റെ വോയിസ് എടുക്കാൻ പറ്റില്ല, കാരണം ആ ഷോപ്പിൽ മ്യൂസിക് ഓണാക്കി വെച്ചത് കൊണ്ട് നമുക്കത് കോപ്പിറൈറ്റ് ആവും. അതുകൊണ്ട് നമുക്കത് വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ അവൻ്റെ വോയിസൊക്കെ കേൾക്കാൻ നല്ല രസമാണ് കേട്ടോ. അവൻ ആറാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അവൻ്റെ അമ്മ അവിടെ ഷോപ്പുണ്ട്, തയ്യൽ കടയാണ് കേട്ടോ. അവൻ നമ്മുടെ ലൈവിൽ വരുന്നുണ്ടെന്ന് പറയാറുണ്ട്. ചേച്ചി ഞാൻ ഹായ് അയക്കും, ചേച്ചി ഞാൻ അയച്ചു അശ്വിൻ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഒരു കമ്പനി ആയിരുന്നു കേട്ടോ. അപ്പോൾ നീലിമ വേഗം അവളുടെ ഒരു അക്കൗണ്ട് എടുത്ത് കാണിച്ചു കൊടുക്കും, നിനക്ക് എന്നെ അറിയാമോ, നീ മിറാക്കിൾ വേൾഡ് ഫാമിനെ അറിയുന്നൊക്കെ ചോദിച്ചു കേട്ടോ.
അപ്പോൾ അവൻ പറഞ്ഞു, ഇല്ല ചേച്ചി എനിക്കറിയില്ല ചേച്ചി എന്ന്. നീലും ഒന്ന് ഭയങ്കരമായിട്ടൊന്ന് ചമ്മിപ്പോയി ഗൈസ്. അപ്പോൾ പിന്നെ എനിക്ക് വെള്ളം വേണമായിരുന്നു, കാരണം എനിക്ക് വയ്യാണ്ടിരിക്കുകയായിരുന്നു. ഞാൻ വേഗം അവൻ്റെ ഇത്തിരി വെള്ളം വാങ്ങിച്ച് കുടിച്ചു. അവനും ഒത്തിരി സന്തോഷമായി, എനിക്കും ഒത്തിരി സന്തോഷമായി. അപ്പോൾ നമ്മളെ അറിഞ്ഞ് സ്നേഹിച്ച് നമ്മളെ എവിടെയെങ്കിലും വെച്ച് കണ്ട് ഇങ്ങനെ വരുമ്പോൾ അത് എത്രത്തോളം സന്തോഷമാണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എനിക്ക് ഉള്ളുകൊണ്ട് എനിക്ക് ഒത്തിരി ഒത്തിരി സന്തോഷമായി. അവൻ്റെ വോയിസ് കിട്ടിയില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ സങ്കടവും ഉണ്ട്. അപ്പം മോനെ അശ്വിനെ, നീ ഇത് കാണുന്നുണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് ഒരുപാട് സ്നേഹം. നീ വന്ന് സപ്പോർട്ട് ചെയ്യുന്നതിന്, അതുപോലെ കണ്ടതിൽ ഓടി വന്നതിന്, എല്ലാത്തിനും ഇതുപോലെ ഓരോരുത്തരോടും നന്ദി പറയാനുണ്ട്. നന്ദിയിൽ ഒതുക്കാൻ പറ്റത്തില്ല. ഒരുപാട് സ്നേഹം എന്നും കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത് ചെയ്യുന്നതിന് എത്രത്തോളം പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രത്തോളം സന്തോഷമുണ്ട്. അവൻ ഇനിയും വരുമെന്ന് പറഞ്ഞിട്ട് ഓടിപ്പോയേക്കുന്നത്. അത് മാത്രമല്ല കേട്ടോ, അവൻ ആ കൂട്ടത്തിൽ എനിക്ക് ജയസൂര്യയുടെ നമ്പറും തന്നു കേട്ടോ. അങ്ങനെ വീണ്ടും ഞങ്ങൾ പോസ്റ്റായി നിൽക്കുകയാണ്. കാരണം പോസ്റ്റിന് കാരണം അമ്മ തന്നെയാണ്, വേറെ ആരുമല്ല. കാരണം ഒരു മണിക്കൂറോളമായി അമ്മ ഒരു ഫ്രിഡ്ജ് സെലക്ട് ചെയ്യാൻ നിൽക്കുന്നു. ഇതുവരെയായിട്ട് അമ്മ സെലക്ട് ചെയ്തില്ല. ഏത് ഫ്രിഡ്ജ് എടുത്താലും അമ്മ പറയണ വില കൂടുതലാണ്, വില കൂടുതലാണെന്ന്. പക്ഷെ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ഫ്രിഡ്ജ് അമ്മ എടുക്കുന്നില്ല. കാരണം വില കൂടുതലാണെന്നും പറഞ്ഞ് നിൽക്കുകയാണ്. ഞങ്ങൾ പരമാവധി പറഞ്ഞു, അമ്മയ്ക്ക് ഏതാണ് ഇഷ്ടം അമ്മ അത് എടുക്ക്, ഒരു രക്ഷയില്ല. കാരണം നമ്മളിങ്ങനത്തെ ഫ്രിഡ്ജൊന്നും ഉപയോഗിച്ചിട്ടില്ല. സാധാ നമ്മൾ ആറായിരം ആറായിരത്തഞ്ഞൂറ് എഴുന്നൂറ് രൂപയുടെ ഇതൊക്കെ ഉപയോഗിച്ചിട്ടുള്ളൂ. പക്ഷെ അമ്മ ഇങ്ങനെയൊക്കെ ഈ ടച്ചിങ്ങിൻ്റെ ഇതൊക്കെ കാണുമ്പോൾ അമ്മയ്ക്ക് ഭയങ്കര കണ്ണ് തള്ളിയിരിക്കുക. ഇതൊക്കെ അമ്മ ഇപ്പോഴും സ്വപ്നം കാണുവാണ്, ഇതിൻ്റെ ചോട്ടിലൊക്കെ നിൽക്കാൻ പറ്റുമോ എന്നൊക്കെ ഉള്ളൊരു സ്വപ്നം കാണല അമ്മ. ഇതൊക്കെ നമ്മുടെ വീട്ടിൽ കൊണ്ടുവരാനുള്ള അർഹതയുണ്ടോയെന്നൊക്കെ അമ്മ ചോദിക്കുന്നത്. ഒന്ന് അമ്മയെ അമ്മ മിണ്ടാതിരിക്കുമ്പോൾ അമ്മയ്ക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ എടുക്കാൻ ഞങ്ങൾ പറയുന്നുണ്ട്. എന്നാലും അമ്മ പൈസയുടെ കണക്കും പറഞ്ഞുകൊണ്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. പരമാവധി ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞ് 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 അതിൻ്റെ ചോട്ടിൽ കൊണ്ടുവരും. അമ്മ ഏതാണെന്നൊന്ന് പറ അമ്മേ, ഒരു രക്ഷയില്ല. അവസാനം ഞങ്ങൾ ഞങ്ങൾ തിരിച്ചു പോകും, അമ്മ വരണ്ട, അപ്പോൾ ഇവിടെ തന്നെ ഇരുന്നോളാൻ പറഞ്ഞ് ഞങ്ങൾ ചുമ്മാ കളിയാക്കിയാക്കും. അമ്മ സെലക്ട് ചെയ്തിട്ട് വരാൻ പറയും. ലാസ്റ്റ് അമ്മ പറഞ്ഞു ഓക്കെ ഞാൻ പറയാം. ഈശ്വരൻ്റെ കരുണ കൊണ്ട് അമ്മ ലാസ്റ്റ് ഒരു ഫ്രിഡ്ജ് തൊട്ടിട്ടുണ്ട്. അമ്മയ്ക്കത് തുറന്നപ്പോൾ അത്ഭുതമായിപ്പോയി. ഭയങ്കര ഇഷ്ടമെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമായിപ്പോയി അമ്മയ്ക്കത്. അമ്മ ലാസ്റ്റ് രണ്ടും കൽപ്പിച്ച് ഇത് എന്ന് പറഞ്ഞു. ഞങ്ങൾ ഓക്കെ പറഞ്ഞപ്പോഴത്തേക്കും അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. ഒന്നും പറയണ്ട, അമ്മയുടെ സന്തോഷം നോക്ക്, അത്ര സന്തോഷമായി. പിന്നെ വേറൊന്നും നോക്കിയില്ല, ഞങ്ങൾ അതിന് ക്യാഷ് കൊടുക്കാനായിട്ട് ചെന്നു. കാരണം നമ്മുടെ ഒരു കസിൻ്റെ കടയാണത്. അപ്പോൾ നമുക്കതിൻ്റെ ഓഫറും കാര്യങ്ങളൊക്കെ നല്ലതുപോലെ കിട്ടിയായിരുന്നു ഫ്രിഡ്ജിന്. പിന്നെ നാളെ ഈ വീഡിയോ ഇന്നലെ നമ്മൾ ഇന്നലെയാണ് ഈ വീഡിയോ എടുക്കുന്നത്, ഇന്നാണ് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നാണ് നമുക്ക് ഫ്രിഡ്ജ് വീട്ടിൽ വരുന്നത്. അത് ഫ്രീ വീട്ടിൽ ഫ്രിഡ്ജ് വന്നിട്ടുണ്ട്, അത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഫ്രിഡ്ജ് വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബില്ലും കാര്യങ്ങളും ക്യാഷിൻ്റെ കാര്യങ്ങളും റെഡിയാക്കുവാണ് കേട്ടോ ചേട്ടൻ.
അങ്ങനെ എല്ലാ പ്രൊസീജിയറും കഴിഞ്ഞ് യൂട്യൂബിൽ നിന്ന് കിട്ടിയ സാലറി അമ്മയുടെ കയ്യിലേക്ക് ഞാൻ വെച്ച് കൊടുക്കുകയാണ്. ഞാനവിടെ പറയുന്നുണ്ട് യൂട്യൂബിൽ നിന്ന് കിട്ടിയ സാലറി ഞാൻ അമ്മയ്ക്ക് കൊടുക്കുകയാണ് കേട്ടോ. അതൊരു വലിയ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത നിമിഷമായിരുന്നു ഞങ്ങൾക്ക് എല്ലാവർക്കും, അവിടെ കണ്ടു നിന്നവർക്കും ഞങ്ങൾക്കും അത്രയ്ക്ക് സന്തോഷം തോന്നുന്ന നിമിഷമായിരുന്നു കേട്ടോ. പിന്നെ അത് അതിനൊപ്പം ഒരു ഗിഫ്റ്റ് തന്നു. അപ്പച്ചട്ടിയാണോ എന്താണെന്ന് എനിക്കറിയാൻ പാടില്ല. നീലിമയും ആ ചേട്ടൻ നല്ല പോസൊക്കെ കൊടുക്കുന്നുണ്ട്, അമ്മയും കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഞാനും കൊടുക്കുന്നുണ്ട്, കുഞ്ഞാവ് വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷമായി, അമ്മയ്ക്കും ഒരുപാട് സന്തോഷമായി. അതിനിടയ്ക്ക് ചേട്ടന്മാരൊക്കെ ചോദിച്ചു കേട്ടോ, യൂട്യൂബ് ചാനലുണ്ടോ, ഉണ്ടെങ്കിൽ പറ, ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാമെന്ന്. സത്യം പറയാലോ, എനിക്ക് ഏതെങ്കിലും ഷോപ്പിൽ പോയി എനിക്ക് യൂട്യൂബ് ചാനലുണ്ട് എന്നെ സബ് ചെയ്യാൻ പറയാൻ ഭയങ്കര ചമ്മലാണ്. അവർ ചെയ്തില്ലെങ്കിലോ, അതുകൊണ്ട് ചെറിയൊരു ചമ്മലൊക്കെ ഉണ്ട്. പക്ഷേ അവരിങ്ങോട്ട് പറയുമായിരുന്നു, ഇങ്ങോട്ട് പറ ഞങ്ങൾ ചെയ്തു തരാമെന്ന്. അതുപോലെ കമ്പനിയായിരുന്നു കേട്ടോ അവർ. പിന്നെ അവർ ക്യാഷൊക്കെ ഓക്കെ ആക്കി ഞങ്ങൾ അവിടുന്ന് സംസാരിച്ച്. ഞാനവിടെ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്, പക്ഷേ അവിടെ പാട്ട് വെച്ചത് കൊണ്ട് അത് കോപ്പിറൈറ്റ് വരും. അതുകൊണ്ട് ഞാൻ ആ ശബ്ദം മൊത്തം മ്യൂട്ട് ചെയ്ത് കളഞ്ഞിട്ടാണ് ഞാൻ ഈ വോയിസ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടുത്തെ പ്രൊസീജിയറൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോകാനായിട്ട് ഇറങ്ങാൻ പോവുകയാണ്.
പോട്ടെട്ടാ.
അത് കഴിഞ്ഞ് നമ്മൾ കോതമംഗലത്ത് തന്നെയുള്ളൊരു ഷോപ്പിൽ കയറി കുഞ്ഞിനും പൊന്നൂനും ലഞ്ച് ബോക്സും സാധാ ബോക്സും കുപ്പിയും ഒക്കെ വാങ്ങാനായിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് അവിടെ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇതെന്താ ബോക്സ്, രണ്ട് ബോക്സ്,
എന്റെ ടിഫിൻ ബോക്സ്.
ടിഫിൻ ബോക്സ് രണ്ടെണ്ണം,
യൂട്യൂബ് യൂട്യൂബ് ചാനൽ ഉണ്ടാ.
ആ സ്നാക്സ് ബോക്സ്,
പൊന്നിനും കുഞ്ഞിനും അതോട് പറഞ്ഞു
ഇത് വെള്ളം കുടിക്കാൻ കുപ്പി.
കഴിഞ്ഞു.
അത്രേ എടുത്തോളൂ, അത്രേ എടുത്തിട്ടുള്ളൂ.
എടുത്തോളൂന്നില്ല.
ബാക്കി ഉടനെ വരും അല്ലേ?
ബാക്കി ഇനി അടുത്ത വീഡിയോയിൽ കാണാം. മഴക്കോട്ട് പാകാവില്ല,
ഇല്ല, ഇത് ചെറുതുണ്ടോ മക്കളെ?
ബുക്ക് വേണ്ട.
സ്കൂൾ ബാഗ് നമുക്കുണ്ട്.
സ്കൂൾ ബാഗ് ഒരെണ്ണം നീ ഇത് വന്നപ്പോ കൊണ്ടുവന്നിട്ടുണ്ടെണ്ണ. ഇത്രയേ ഉള്ളൂ.
മഴക്കോട്ട് ചെറുതുണ്ടോ?
മഴക്കോട്ടാ, മഴക്കോട്ട്
ചെറുത് കുഞ്ഞുങ്ങൾക്കുണ്ടോ?
മഴക്കോട്ട് നോക്കാം. വാ. നമ്മുടെ അറ്റ്ലസ് ആണ് കോതമംഗലത്തുള്ള.
എല്ലാ സാധനം ഒരു കുഴപ്പമില്ല. സ്കൂൾ പിള്ളേർക്കുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. നിങ്ങൾ നോക്കിയത് സ്കൂൾ കുട്ടികൾക്കുള്ള ബുക്ക് മുതൽ എല്ലാ ഐറ്റംസും ഉണ്ട്, നിറച്ചുണ്ട് കേട്ടോ. എല്ലാവരും വന്ന് മേടിച്ചോ എല്ലാ സാധനങ്ങളും.
അതിനകത്ത് കയറി ഇരുന്നാ കാണത്തില്ലെന്ന് മാത്രം.
ഇതിനകത്ത് കേറിയ ആള് പിന്നെ ഇല്ല. ആ ഫുള്ളായിട്ട് ഇരുന്നാലും നനയാണ്ടിരുന്നാലും
അമ്മ.
അപ്പോൾ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞത് അമ്മ ഇറങ്ങി വരുന്നുണ്ട്, ഞാനവിടെ നിൽക്കുന്നുണ്ട്, അവർ വണ്ടിയിലോട്ട് കയറുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ അറ്റ്ലസ് എന്നാണ് കേട്ടോ കടയുടെ പേര്. എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടാണ് വന്നത്. ഇനി ഞങ്ങൾ നേരെ വീട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്ന എല്ലാവർക്കും ബൈ ബൈ.